ഹലോ ഗായ്സ്, എനിക്ക് പനിയാണ്, എൻ്റെ ശബ്ദമൊക്കെ പോയിരിക്കുകയാണ്. അപ്പം എനിക്ക് ശബ്ദമൊന്നും കിട്ടില്ല. ഇന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, എൻ്റെ ഒരു കോഴിക്ക് കുറേ ദിവസമായിട്ട് നല്ല ക്ഷീണമുണ്ട്. അപ്പം അതിന് മരുന്ന് കൊടുക്കാനായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയ്ക്ക് കടക്കാം. ഇതാണ് മരുന്ന്. ഇത് എന്താ എന്താ വെള്ളമാണ്. ഇതിൻ്റെ വെള്ളമല്ല, മരുന്നാണ്. ഇത് അതിൻ്റെ ഗുളികയാണ്. അതിൻ്റെ ഹാഫാണ് കൊടുക്കാൻ പറ്റുള്ളൂ. രാവിലെയും വൈകുന്നേരം മാത്രം കൊടുക്കാൻ പറ്റുള്ളൂ.
മതി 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 മതി. അതവിടെ വയ്ക്ക്. ഒറ്റയ്ക്ക്. രണ്ട്. ഒറ്റയ്ക്ക്. ആ, ഒറ്റയ്ക്ക്. ആ, ഒറ്റയ്ക്ക് വെച്ചു. ഇങ്ങനെ നിൽക്ക്. എടുക്കണ്ടേ?
ഇതാണ് നമ്മളുടെ കൊത്തുകോഴി. അപ്പോൾ ഇതിനായിരുന്നു ക്ഷീണമൊക്കെ. അപ്പോൾ നമ്മൾ മരുന്ന് കൊടുത്തിട്ടുണ്ട്. മരുന്ന് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്ക് ഇത്തിരി ഉഷാറായി. ഇനി ഇത്തിരി തീറ്റയൊക്കെ കൊടുത്തിട്ട് വേണം. നമ്മൾ 6 മണിയാകുമ്പോഴേക്കും കൂട്ടി കയറ്റും.